നിങ്ങൾ ഓരോരുത്തരും സ്കോളർഷിപ്പിന് അർഹരായിട്ടുള്ളത് എങ്ങനെയാണ്? ആ സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യേണ്ട ക്രൈറ്റീരിയ, എന്ത് പ്രപ്പോസലായിരുന്നു കൊടുത്തത്? ഒക്കെ സംസാരിക്കും.
എനിക്ക് കിട്ടിയത് Doctor E.G. Silas small grant programme എന്ന് പറയുന്നതാണ്. അത് ഇപ്പം ഞാൻ മറൈൻ ബയോളജി ആണല്ലോ പഠിക്കുന്നത്. അപ്പം Marine Biology Association of India and CMFRI introduce ചെയ്ത ഒരു പ്രോഗ്രാമാണ്. അപ്പം അതിന് ഞാനൊരു പ്രപ്പോസൽ എഴുതിയിട്ട് അവർക്ക് അയച്ചു. അതിൽ നിന്ന് ഇന്ത്യയിൽ രണ്ട് പേരെയാണ് സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് ഒന്ന് എനിക്ക് കിട്ടി. പിന്നെ വേറെ ഒരു യൂണിവേഴ്സിറ്റിയിലെ കുട്ടിക്കാണ് വേറെ കിട്ടിയിട്ടുള്ളത്. പുറത്തുള്ള ഏതോ യൂണിവേഴ്സിറ്റിയാണ്. മറൈൻ ബയോളജി കേരളത്തിലുള്ള കുസാറ്റിൽ മാത്രമാണ്. അപ്പം ഞാനൊരു പ്രപ്പോസൽ എഴുതി അയച്ചു. അവർ അതൊന്ന് സെലക്ട് ചെയ്യുക ചെയ്തത്.
എന്തായിരുന്നു ആ പ്രപ്പോസൽ? എന്തായിരുന്നു?
ഞാൻ ചൂസ് ചെയ്ത ടോപ്പിക് എന്ന് വെച്ചാൽ മാംഗ്രോവ്സ്, കണ്ടൽക്കാടിനെ കുറിച്ച് എല്ലാവർക്കും അറിയണ്ടാവും.
മാംഗ്രൂവ്സ്.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, ഇപ്പോൾ ബ്ലൂ കാർബൺ ആ ഒരു അതിലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള സൈനോ ബാക്ടീരിയനെ കുറിച്ചുള്ള ഒരു സ്റ്റഡിയാണ് ഞാൻ നടത്തുന്നത്. അപ്പോൾ അതിനെ കുറിച്ചൊരു പ്രപ്പോസൽ എഴുതി കൊടുത്തു. അത് അവർ സെലക്ട് ചെയ്തു.
സെലക്ട് ആയി. നിങ്ങൾ രണ്ടുപേരും ഏതായിരുന്നു നിങ്ങളുടെ പ്രപ്പോസൽ? എങ്ങനെയാണ് അതിലേക്കുള്ളൊരു ക്രൈറ്റീരിയ, എങ്ങനെയാണ് പ്രൊസീജിയർ, എങ്ങനെയാണ്? രണ്ടുപേർക്കും പറയാം.
എനിക്ക് കിട്ടിയത് ഓഷ്യൻ കൺട്രി പാർട്ട്ണർഷിപ്പ് പ്രോഗ്രാം എന്നുള്ള സ്കോളർഷിപ്പാണ് കിട്ടിയത്. അപ്പോൾ അത് UK ഗവൺമെൻറ്റിൻ്റെ ബ്ലൂ പ്ലാനറ്റ് ഫണ്ട് ആണ് അതിന് വേണ്ടിയിട്ട് ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഫണ്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ മാസ്റ്റേഴ്സ് പ്രോഗ്രാമിനും ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റിനും വേണ്ടിയിട്ടാണ് ഇവർ ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ UKയുടെ blue planet fund actually focus ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അക്വാട്ടിക് അനിമൽ ഹെൽത്തിന് വേണ്ടിയിട്ടാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്ന ടോപ്പിക് എത്രത്തോളം നിങ്ങൾക്ക് കൺവേ ആവുമെന്ന് എനിക്കറിയില്ല. ആൻറ്റി മൈക്രോബിയൽ റെസിസ്റ്റൻസിലാണ് ഞാൻ എഴുതി വെച്ച പ്രപ്പോസൽ. അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ എന്തിനും ഏതിനും ആൻറ്റിബയോട്ടിക്സ് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ കുഞ്ഞി പനിയാണെങ്കിൽ കൂടി നമുക്ക് ആദ്യം എഴുതി തരുന്ന സാധനം ആൻറ്റിബയോട്ടിക്കാണ്. അപ്പം നമ്മൾ ആൻറ്റിബയോട്ടിക്സ് കൺസ്യൂം ചെയ്ത് ചെയ്ത് നമ്മുടെ ഒരു റെസിസ്റ്റൻസ് ലെവൽ ആക്ച്വലി കുറഞ്ഞു തുടങ്ങി, ആൻറ്റിബയോട്ടിക്സ് എഫക്റ്റ് ചെയ്യാതായി. അപ്പം അത് എത്രത്തോളം നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തെ അഫക്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഇൻഡെക്സ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രപ്പോസലാണ് ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അങ്ങനെ ആണ് പറയാൻ പറ്റുന്നത്.
സെയിം തന്നെ എൻ്റെയും Ocean Country Partnership Programme scholarship ആയിരുന്നു. അപ്പോൾ UKൻ്റെ ബ്ലൂ പ്ലാനറ്റ് ഫണ്ടാന്ന് പറഞ്ഞു. അത് ശരിക്കും പറഞ്ഞാൽ ഡെവലപ്പിംഗ് കൺട്രീസിന് വേണ്ടിയുള്ളൊരു സ്കോളർഷിപ്പാണ്. അറൗണ്ട് £500 million ഇതിനു വേണ്ടി അവർ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡെവലപ്പിംഗ് കൺട്രീസ് എന്ന് പറയുമ്പോൾ ഇന്ത്യ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഇവിടെ തന്നെ ഒരു മൂന്ന് യൂണിവേഴ്സിറ്റീസ് അവിടെയുള്ള മറൈൻ സയൻസ് കോഴ്സസിന് ഇവരിത് ഓഫർ ചെയ്യുന്നുണ്ട്. ഇനി എൻ്റെ പ്രോജക്റ്റിൻ്റെ കാര്യം, എൻ്റെ പ്രൊപ്പോസലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ കൊടുത്തതെന്ന് പറഞ്ഞാൽ സിൻഡ്രോമിക് ഷ്രിംപ് ഡിസീസസ്, അതായത് ഷ്രിംപ് ചെമ്മീനിൽ വരുന്ന ഡിസീസസിൻ്റെ ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കാൻ, ഡിസീസസിൻ്റെ സിവിയറിറ്റി ബേസ് ചെയ്ത് ഒരു ഡാറ്റാബേസ് ഉണ്ടാക്കാനായിരുന്നു എൻ്റെ പ്രൊപ്പോസൽ കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ബേസിസിൽ അപ്പോൾ എന്തൊക്കെയാണ് ഓരോ ഫാമിൽ എന്തൊക്കെയാണ് ഇഷ്യൂസ് വരുന്നത്, അതെങ്ങനെ മാറ്റാൻ പറ്റും, ആ ഒരു സ്റ്റഡിയാണ് ഞാൻ നടത്തുന്നത്.
തിരിച്ച് വീണ്ടും ഇവർ മൂന്ന് പേരിലേക്കും വരികയാണെങ്കിൽ ഈ ഒരു സ്കോളർഷിപ്പിൽ നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലാണ് നിങ്ങളുടെ ഈ ഒരു പ്രപ്പോസൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു പ്രോജക്റ്റ് ഡെവലപ്പ് ചെയ്യാനാണോ അല്ലെങ്കിൽ ഫെർദർ നിങ്ങളുടെ സ്റ്റഡീസിന് യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എങ്ങനെയാണ് ഈ സ്കോളർഷിപ്പ് നിങ്ങളുടെ ഒരു പഠനത്തിന് ഹെൽപ്ഫുൾ ആവുന്നത്?
എനിക്ക് റിസർച്ച് ചെയ്യാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ നോക്കുകയാണെങ്കിൽ എനിക്ക് യൂസ്ഫുൾ ആണ്.
ഈ PG ചെയ്യാൻ ഈ സ്കോളർഷിപ്പ് ഹെൽപ്ഫുൾ ആവുമോ? അങ്ങനെ ഫണ്ടിങ്
PGൻ്റെ കൂടെ നമ്മൾ എന്തായാലും ലാസ്റ്റ് സെം, ഇപ്പോൾ 4 സെമ്മാണ് നമുക്ക് PGയിൽ ഉണ്ടാവുക. അതിൽ ലാസ്റ്റ് സെമ്മ് ഫുൾ പ്രോജക്റ്റാണ്. അപ്പോൾ ആ പ്രോജക്റ്റിൻ്റെ ഫണ്ടിങ് ഒക്കെ ഈ പ്രോജക്റ്റ് കൂടെ ഇതിന് ചെയ്തു പോകും.
അവിടെയോ?
ഇപ്പൊ റഫ പറഞ്ഞ കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും, എനിക്കും അപർണയ്ക്കും കിട്ടിയ സ്കോളർഷിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ്ലി ഫണ്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലിവിങ് അലവൻസും അതേപോലെ ഞങ്ങൾക്കൊരു 1 ലാക്കിൻ്റെ അടുത്താണ് പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതേപോലെ നമുക്കൊരു 3000 മന്ത്ലി സ്റ്റൈപ്പൻഡും തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ഈ സ്കോളർഷിപ്പ് കൊണ്ട് അവർ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. പിന്നെ ഫർദറായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രൊജക്റ്റ് അവർക്ക് മേ ബി കൺവിൻസിങ് ആണെങ്കിൽ അതിൽ തന്നെ റിസർച്ച് മേ ബി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നൊരു രീതിയിലോട്ട് എത്തുമായിരിക്കും.
വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, നമ്മൾക്ക് എല്ലാവർക്കും ഇപ്പം പ്രത്യേകിച്ച് ഈ +1 +2 സയൻസ് എടുത്തു കഴിഞ്ഞാൽ ഒരു കാലത്ത് വരെ മേ ബി ഇപ്പോഴും നേരത്തെ പറഞ്ഞതുപോലെ ഉണ്ടാവാം, എയ്തർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ MBBS ഈ ഒരു രീതിയിലേക്ക് പോകാന്നുള്ളത് മാത്രമായിരുന്ന ഒരു ചിന്ത ഉള്ളൊരു സമയമുണ്ട്. മേ ബി ഇപ്പോഴും ചിലവർക്കൊക്കെ ഉണ്ടാവാം. ആ ഒരു സമയത്താണ് നിങ്ങൾ വളരെ വ്യത്യസ്തമായിട്ട് സുവോളജി പഠിച്ചത് അല്ലേ? സുവോളജി അല്ലെങ്കിൽ ഇതുപോലെ ബോട്ടണി, ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെ പല സ്ട്രീമുകളുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു സാധ്യതകൾ എന്ന് പറയുന്നത് വളരെ വലുതുമാണ്. എങ്ങനെയാണ് അതിനെക്കുറിച്ച് ഇവരോട് പറയാനുള്ളത്? അതായത് ഡിഗ്രിന്ന് +1 +2 സയൻസ് കഴിഞ്ഞാൽ വെറും ഈ ഒരു രണ്ട് ഓപ്ഷൻ അല്ലാതെ ഇതിലും അനന്തമായ സാധ്യതകളുണ്ട് എന്നതിനെക്കുറിച്ച്.
ഓക്കെ, ഇപ്പോൾ 11th 12th science group എടുക്കുകയാണെങ്കിൽ ഏതൊരു സ്ട്രീമിലേക്കും പോകാൻ നമുക്ക് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എഞ്ചിനീയറിംഗ്, മെഡിസിൻ പറഞ്ഞു, ഇത് രണ്ടും പ്രൊഫഷണൽ കോഴ്സസ് ആണ്. ഇത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് ഒരു ഡിഗ്രി നോക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് പഠിച്ച് കഴിഞ്ഞാലേ നമുക്കൊരു ജോലി എന്നുള്ള ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ സുവോളജി എടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ബയോളജി വളരെ ഇഷ്ടമായതുകൊണ്ടാണ്. അപ്പോൾ അതിലുള്ള കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു റിസർച്ച് ലെവലിലേക്കൊന്ന് എത്തിപ്പെടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് അനുസരിച്ച് സുവോളജി 3 വർഷം ഡിഗ്രി, 3 വർഷം. നിങ്ങളിപ്പോൾ ഒരു ജോബ് ആസ്പെക്റ്റിലാണ് നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ MBBS ഒരു നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ നിങ്ങൾക്ക് റിസർച്ച് ചെയ്യാനാണ് അല്ലെങ്കിൽ ഒരു സയൻറ്റിസ്റ്റ് അങ്ങനത്തെ ഒക്കെ പോസ്റ്റിലാണ് വരാൻ ആഗ്രഹമെങ്കിൽ ഇങ്ങനെ ഡിഗ്രി എടുത്ത് പിന്നെ മാസ്റ്റേഴ്സ് പിന്നെ PhD ആ ഒരു പ്രോസസ്സ് ആയിരിക്കും നല്ലത്.